തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ, യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തരും. അപ്പോൾ ദൈവത്തിന് പ്രയോജനമുള്ളത് ദൈവം നമ്മൾക്ക് നൽകും. അത് കർത്താവിനെ പിടിച്ച് വാങ്ങിക്കണം. ദൈവത്തിന് പ്രയോജനമുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ. അപ്പോൾ God is just waiting for you to ask. ദൈവത്തിന് പ്രയോജനമുള്ള കാര്യം ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ എന്ന് ദൈവം നോക്കിയിരിക്കുക. If you pray small prayers, we are not going to see the greatness of the Lord. നീ ഒരു കൊച്ചു പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് വീട്ടിലെ കാര്യവും ചെറിയ പരിപാടിയൊക്കെ ആയിട്ടിരുന്നാൽ ആ പ്രാർത്ഥനയ്ക്ക് ദൈവത്തിന് വലിയ പ്രയോജനമൊന്നുമില്ല. If you only ask for little thing, you are not going to reach the fullness of your destiny. അതുകൊണ്ട് നീ ഒരു കൊച്ചു പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്നാണെങ്കിൽ, ഇന്ന് പലപ്പോഴും പ്രാർത്ഥനകൾ അപ്രകാരമായി തീരാറുണ്ട്. ദൈവത്തിന് പ്രയോജനമുള്ള വലിയ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എന്നെങ്കിലും അത് സാധിക്കും. ദൈവത്തിന് പ്രയോജനമുള്ള വലിയ കാര്യങ്ങൾ, ദൈവത്തിന് പ്രയോജനമുള്ള കാര്യങ്ങൾ, വ്യക്തിപരമായി ദൈവത്തിന് പ്രയോജനമുള്ള കാര്യങ്ങൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ദൈവം അത് സാധിപ്പിച്ച് തരുമെന്നുള്ളതിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുകയാണ്. അതുകൊണ്ട് ദൈവത്തിന് പ്രയോജനമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി ശക്തമായി പ്രാർത്ഥിക്കണം. ചെറിയ കാര്യങ്ങളിൽ, ചെറിയ ചെറിയ മൈന്യൂട്ട് തിങ്സിൽ, സ്മോൾ തിങ്സിലല്ല പ്രാർത്ഥിക്കേണ്ടത്. ശക്തിയോട് പ്രാർത്ഥിച്ച് അതിൽ നേടുവാൻ സാധിക്കുക. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. അവരുദ്ദേശിക്കുന്ന വൻ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സാധ്യമാക്കി തീർക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ പ്രവർത്തിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടുമുള്ള ചാനൽ സുഹൃത്തുക്കൾ, ഫോട്ടോഗ്രാഫേഴ്സ്, അധ്യാപകർ, അധ്യാപകർ, പ്രഥമ അധ്യാപകർ, ദൈവത്തിൻ്റെ വചനം പ്രഘോഷിക്കുന്ന വലിയ പ്രാർത്ഥനാ ഗ്രൂപ്പ് മുതൽ ചെറിയ പ്രാർത്ഥനാ ഗ്രൂപ്പ് വരെ എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന, കഷ്ടപ്പെട്ട് ത്യാഗത്തിലൂടെ, പ്രയാസത്തിലൂടെ കർത്താവെ പല പ്രതികൂലങ്ങളിലൂടെ കർത്താവിനെ ആരാധിക്കുകയും പ്രവർത്തിക്കുകയും കർത്താവിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന എല്ലാവരുടെ മേലും എല്ലാ കൃപകളും കൃപാവരങ്ങളും കൊണ്ട് നിൻ്റെ മക്കളെ നിറച്ചു കൊള്ളണം. ഈ വചനത്താൽ അനേകർ നല്ല വലിയ കാര്യങ്ങൾക്ക് വേണ്ടി ഉന്നം വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് ദൈവശക്തി പ്രാപിക്കുവാൻ സാധിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്ര, യേശുവെ ആരാധന, യേശുവെ മഹത്വം, യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.